ഹലോ,
ഹലോ, നമസ്കാരം ലാലേട്ടാ.
നമസ്കാരം നമസ്കാരം.
ലാലേട്ടാ, നമ്മള് ഞാൻ കോഴിക്കോട്ടുകാരൻ. അതെ, ഒരു ആ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയ വിവരം അറിഞ്ഞിരിക്കല്ലോ.
ആ ആ
അപ്പോൾ ലാലേ
ആ ഞാൻ ഞാൻ ക- ഞാൻ കണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട്ടുകാരനല്ലേ? ഓക്കെ, ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, മനസ്സിലായി, അറിയാം അറിയാം അറിയാം.
അപ്പോൾ lalettan cake കട്ടിങ്ങിന് ഒരു ചെറിയ പരിപാടി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ മോനെ, എന്നാണ്?
ആ, ഇന്ന് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്. ഓക്കെ, ഞാന് ഞാൻ സജീവിനടുത്ത് സംസാരിക്കാം. ആ, നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് വിളിച്ച് പറയൂ കേട്ടോ. ഞാൻ ആന്റണിയോട് പറയാം.
ഓ ഓ
ഓക്കെ, ഞാൻ ഞാൻ കോഴിക്കോട് ഒരു പ്രോഗ്രാം ഇന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിലെ ടൈം ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം ആ, ഒന്ന് സജീവിനെ വിളിച്ച് പറയൂ കേട്ടോ.
ഓ അറിയിക്കാം ലാലേട്ടാ. Thank you thank thank you thank you.
Okay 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 മോനെ, ഓക്കെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണുള്ളത്. രണ്ടര മാസം കൊണ്ട് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയി. ചാനൽ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ രണ്ട് മൂന്ന് ആൾക്കാർ നമ്മളെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ഈ ക്യാമറ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ജെ കെ എന്ന ജൗഹർ, രണ്ടാമത്തത് എൻ്റെ റിലേറ്റീവ് കൂടിയായ ഷാനിഫ് മിഥിലാജ്. അപ്പോൾ ഇവരൊക്കെ ഇവർ ഇവര് പിന്നെ നമ്മളെ സുഹൃത്തുക്കള്, ഫ്രണ്ട്സ്, ഫാമിലി, ഇവരൊക്കെയാണ് നമ്മളെ ഈ ചാനലിനെ ഇത്രയും പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആകുന്ന ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവരുടെ ഒക്കെ എന്താ പറയാ, അവർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ രണ്ട് ദിവസമായിട്ടാണ് ഇന്നിപ്പോ നമ്മൾ പോകുന്നത്. കേക്ക് കോർണറിൽ പോകണം, Elettil Vattoli കേക്ക് കോർണറിൽ പോയിട്ട് അവിടുന്ന് Cake വാങ്ങണം. ഒരു അഞ്ച് കിലോന്റെ ഒരു കേക്കാണ് വാങ്ങിച്ചാൽ നമുക്ക്. അപ്പോൾ ആ Cake വാങ്ങണം, നാളെ നമുക്ക് കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ അതിലെ പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാല്, നാളെ നമുക്ക് നമ്മളപ്പുറം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, ഒരു അടിപൊളി ഗസ്റ്റ്. അപ്പോൾ അതൊരു സർപ്രൈസ് ആണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിലോട്ടും ഫാമിലിയിലോട്ടും ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് കേക്ക് കോർണറിലേക്ക്.
ജയഫർക്കാ, Cake വേണോ?
ആ
ഏതാ ഉള്ളത്?
Cake white forest, black forest, വാഞ്ചോ, butter scotch, red velvet, പല ഫ്ലേവറുണ്ട്.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, എനിക്കൊരു അഞ്ച് കിലോന്റെ Cake നമ്മളെ ചാനൽ മോണിറ്റൈസ് ആക്കി.
ആ ആ
അപ്പൊ അതിന് വല്ല ഒരു പേരൊക്കെ എഴുതാൻ പറ്റിയ എന്റേതാ?
ആ ഓ അതിന് നല്ല നിങ്ങൾക്ക് സ്ക്വയർ ആയിട്ട് എടുക്കുകയല്ലേ? അത് തന്നെ white forest.
ആ, സ്ക്വയർ ആയിട്ട്
ആ ആ അതാ നല്ല അത് ആ സ്ക്വയർ അതാണ് നന്നാവുക.
white forest എടുക്കാം, സ്ക്വയറിൽ. ആ ഓക്കെ. അത് പിന്നെ നമ്മളെ ഇഷ്ടം പോലെ എഴുതി തരൂലേ?
ഓ നിങ്ങളോ ഓ ഓ നിങ്ങൾ ഏത് രീതിയിൽ വേണം ചെയ്യാം.
നമ്മളെ ചാനലിന്റെ പേര് കുറച്ച് ലെങ്ത് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ. ആ
അതിന് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങളെ പേരും കാര്യമൊക്കെ. ഓ അത് ചെയ്തു.
ഓ അത് റെഡി.
ഓ ആ
പിന്നെ എനിക്ക് വേണ്ടി എന്താ അറിയോ, ചെറിയൊരു യാത്ര ഉണ്ട്.
ഏ പുറത്തൊക്കെ കൊണ്ട്.
ആ അപ്പോ നിങ്ങളെ കൂട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അല്ലേ?
ആ എന്താ വേണ്ടത്? നമ്മളിപ്പോൾ അപ്പം പറ്റുമോ വട്ടോളി? ഓ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകും, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന. ഓ പുറത്തുനിന്നല്ല, അല്ലല്ല, ഒക്കെ നമ്മളെ ഓൺ പ്രൊഡക്ഷൻ, ഒക്കെ നമ്മളെ സാധനങ്ങളാണ്.
പുറത്തൊന്നും അല്ലല്ലോ?
അല്ല ഓ രണ്ട് ദിവസം നിൽക്കും.
ഇത് രണ്ടു ദിവസം നിൽക്കൂലേ?
അല്ല അതൊക്കെ ഒന്നെടുത്താണ് ഇപ്പോൾ.
ഓ എന്നാ എടുത്താലേ. ഓ പിന്നെ അതേപോലെ വേറെന്തെങ്കിലും ഒന്ന് വേണമല്ലോ.
ഓ ആ വേറെ നമ്മളൊരു വെറൈറ്റി ഇതുണ്ട്, കോഴിയട. സജിയേട്ടാ കോഴിയട നടി. ഇത് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റാണ്.
കോഴിയട.
നിങ്ങൾ കുറ്റിയാടി തലശ്ശേരിയൊക്കെ അത് കാണാൻ. ഇതിപ്പോൾ നമ്മളിവിടെ പ്രൊഡക്ഷൻ ഉണ്ട്, അത് കഴിച്ചു.
ആ ഇവിടുന്ന് നിങ്ങളെ പ്രൊഡക്ഷനാ?
ആ നമ്മൾ നമ്മൾ കൂട്ടുന്ന തന്നെ ചെയ്യുന്ന. അത് നോക്കി എങ്ങനെയുണ്ട് ഷമീം ഭായ്?
അടിപൊളി.
ആ
ആ വടകരക്കാർ കൊണ്ടുവരുന്ന സാധനം പോലെ ഉണ്ട്.
അതെ തന്നെ അതെ, നല്ല സാധനം.
ഓക്കെ,
അതൊക്കെ നിങ്ങൾക്ക് പറ്റുമോ പുറത്തേക്ക് പോകുമ്പേ?
ഇതായിരിക്കും ഒരു കിലോ അല്ലേ?
ആ ഓ
ഇത് ഒരു കിലോ
ഇതൊക്കെ ഡേറ്റുള്ള സാധനം. നിങ്ങൾക്ക് അങ്ങനെ ആ കേടൊന്നുമില്ല കേടൊന്നുമില്ല.
ഡേറ്റ്. ആ അത് കേടൊന്നുമില്ലല്ലോ.
ഷമീം ഭായ്, നിങ്ങൾക്ക് ഇനി അതിലേക്ക് പറ്റിയ സാധനം അലുവ പറ്റും.
ആ അലുവ.
ഗോതമ്പ് അലുവ, ഇളനീ, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതൊക്കെ നല്ല വെറൈറ്റി അലുവകളാണ്.
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണിത്.
Dry fruits.
പറയാനുള്ളത് പ്രതീക്ഷകളാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച പല കാരണങ്ങളൊന്ന് കോവിഡ് തന്നെ.
അതെ, കോവിഡ്. അതെ.
പിന്നെ സിനിമാ മേഖലയിലാണെങ്കിലും കലാരംഗത്താണ് ഒരുപാട് പേർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി.
ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അകാലത്തിൽ പൊലിഞ്ഞു പോയ എന്താ പറയുക ഒരുപാട് വിഷമം.
രണ്ടായിരത്തി അതെ അതെ അതെ.
ഈ അനിൽ നെടുമങ്ങ അനിൽ നെടുമങ്ങാട് എന്ന് പറഞ്ഞാൽ അതുല്യ നടൻ ഈ അടുത്ത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി ഒരു രണ്ടായിരത്തി ഇരുപത് എന്തുകൊണ്ടും നഷ്ടം തന്നെയാണ്.
അനിലൊക്കെ നെടുമങ്ങാട്
നമ്മൾ ആ കണക്കുകളൊന്നും നോക്കാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഒരു ഒരു പ്രതീക്ഷകൾ പുതിയ വെട്ടം തെളിയുന്നുണ്ട് എവിടേക്കോ.
പ്രതീക്ഷകളാണ് തെളിയുന്നുണ്ട്. അതെ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിയേറ്റർ തുറന്നു.
ആ തിയേറ്റർ തുറന്നു.
ഇന്നലെ ഞാൻ പോയി ആ വിജയിൻ്റെ മാസ്റ്റർ കണ്ടു, ഗംഭീര പടം.
ആ മാസ്റ്റർ അടിപൊളി.
എന്താ പറയുക, നമ്മൾ അവിടെ പോ കഴിഞ്ഞു പോയൊരു കാലത്തിന് ഓർമ്മിക്കാന്ന് പറയില്ലേ, അത് അതേപോലെ ഒരു ഒരു പിന്നെ ഒരു വർഷം അങ്ങോട്ട് പോയത് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുക.
ആ
ആ ഒരു പഴയ ഇതിലേക്ക് വരികയാണ്, പഴയ ഒരു ഓർമ്മയിലേക്ക് വന്നു.
വന്നു. ആ
അപ്പോൾ തിയേറ്ററിൽ പോയി ഇരിക്കുമ്പോൾ തന്നെ അകലം പാലിച്ചിട്ടാണെങ്കിലും ശരി ആ ഒരു സുഖം, പഴ ആ ഒരു ഓർമ്മ. ലാസ്റ്റ് ഞാൻ കണ്ട് എനിക്ക് തോന്നുന്നു അയ്യപ്പനും കോശിയും എങ്ങനെയാണ് ഞാൻ കണ്ടത്.
ആ അയ്യപ്പനും കോശിയൊക്കെ അതിൻ്റെ മുമ്പ് ഇറങ്ങിയായിരുന്നു.
കോശി, അതെ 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 അതെ.
അതെ അതെ, ഞാനും തിയേറ്ററിൽ നിന്ന് കണ്ട.
അതിനുശേഷം ചെന്നിരുന്നപ്പം ഈ കോവിഡൊക്കെ നമ്മൾ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ളൊരു തയ്യാറെടുപ്പ് തുടങ്ങും പോലൊക്കെ തോന്നുക, മനസ്സിലായില്ലേ, ഒരു സന്തോഷം.
അതെ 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 ആ കറക്റ്റ്.
ഏഹ് അതെ അതെ അതെ.
ആ ഒരു എല്ലാം തിരിച്ചുവരവ് തുടങ്ങിക്കഴിഞ്ഞു.
അപ്പം എങ്കിലും മാസ്ക് ഉപയോഗിക്കണം, അത് നിർബന്ധ കർമ്മമാണ്. കാരണം ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മാസ്ക് ഊരി വെച്ചിരിക്കുന്നത്.
അതെ.
പിന്നെ വേറെന്തൊക്കെയാണ് നമ്മളെ എലക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല
എലക്ഷൻ അതിഗംഭീരമായിട്ട്
കുറേ lalettan ന്റെ ശബ്ദങ്ങൾ ഇതിലെങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നിരുന്നു.
ആ കണ്ടില്ലേ, അതൊക്കെ ഞാൻ തന്നെയാണ്.
അതൊക്കെ നമ്മൾ തന്നെയല്ലേ?
കാരണം പിന്നെ അത് എനിക്ക് വൈകിട്ട് തോന്നിയ ഒരു ചെറിയൊരു ഐഡിയ.
ആ
കാരണം അതുവരെ ഞാൻ പാട്ട് ഇതിപ്പോൾ ഈ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ആഷിറിൻ്റെ സ്റ്റുഡിയോ ആണത്, ആഷിർ പിന്നെ ജയ്സലിൻ്റെയൊക്കെ സ്റ്റുഡിയോ Vattoli.
അതെ, ജേസന്റെ ആ
അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഞാൻ ഇവിടെ തന്നെയായിരുന്നു വരാറുള്ളത് പാട്ട് പാടാൻ. അപ്പോൾ പാട്ട് എഴുതുന്ന എൻ്റെ സുഹൃത്ത് ശോഭിത്ത്, ഞാനത് പാടും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ലാസ്റ്റ് ഒരു one week one and half week മുമ്പേ, അല്ലാതെ ഇലക്ഷൻ്റെ മുമ്പേ എനിക്ക് തോന്നി ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം തിരക്കുള്ള മനുഷ്യന്മാരാണല്ലോ, എവിടെ നോക്കിയാലും നമ്മളിപ്പോൾ ഒരു സ്റ്റാറ്റസ് കാണുകയാണെങ്കിലും ഒന്നര മിനിറ്റിൽ കൂടുതൽ ആൾക്കാർക്ക് ടൈമില്ല, ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കും, അടുത്തത് എന്താണ് അടുത്താണ്.
ഇലക്ഷൻ്റെ അതെ ടൈമില്ല. വർഷം
ഇപ്പോൾ നമ്മളൊരു ഷോർട്ട് ഫിലിം പതിനഞ്ച് മിനിറ്റ് എന്തായാലും കാണൂല. അതേപോലെ തന്നെ പാട്ടും ഒരു അഞ്ച് മിനിറ്റ് ഒരു മനുഷ്യൻ ഒരു പാട്ടിരുന്ന് കേൾക്കൂല, ഏറിയാൽ നാല് വരി കേൾക്കും.
നാല് പേര്.
അങ്ങനെ നിന്നപ്പോഴാണ് എനിക്കൊരു ചിന്ത വന്നത്, ഒരു ഒന്നര മിനിറ്റ് കൊണ്ട് സ്ഥാനാർത്ഥിൻ്റെ ചിഹ്നവും പേരും മനസ്സിലേക്ക് പതിയാൻ എന്തുണ്ട് മാർഗമെന്ന്. അപ്പോൾ പിന്നെ എൻ്റെ തൊണ്ടയിലെ മറ്റേ അയാളുണ്ട്, നമ്മുടെ lalettan.
അതെ, lalettan.
അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് lalettan എ സമർപ്പിച്ചുകൂടാ.
അതെ,
അങ്ങനെ ഞാൻ ഈ lalettan ൻ്റെ ആക്ഷൻ സീക്വൻസുകളുള്ള പല സിനിമകളിൽ നിന്നുള്ള ഭാഗങ്ങൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നര മിനിറ്റ് മുറിച്ച് വെച്ചിട്ട് ഒരു ട്രെയിലർ മോഡൽ, സ്ഥാനാർത്ഥിൻ്റെ പേര്, വാർഡ്, അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, പ്രകടന പത്രികകൾ ഒക്കെ ഉൾക്കൊള്ളുന്ന അത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാളുടെയും സമ്മതിദായകൻ്റെ മനസ്സിൽ ആ സ്ഥാനാർത്ഥിയും ചിഹ്നവും പതിയും.
ആ അത് പതിവ്.
അങ്ങനെയാണ് അങ്ങ് കോട്ടയം മുതൽ ഒരുപാട് സ്ഥലത്തേക്ക് ഏരിയയിൽ ഞാൻ ചെയ്തു തുടങ്ങി.
ആ കുറേ സ്റ്റാറ്റസുകൾ കണ്ടിരുന്നു. ആ സ്റ്റാറ്റസ് നമുക്കൊന്നുമില്ലെങ്കിൽ ഒന്ന് ത- കാണാൻ തോന്നുമായിരുന്നു.
അതെ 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 അതാണ് അതിൻ്റെ ഇഷ്ടംപോലെ ഓർഡർ വന്നിരുന്നു കേട്ടോ, കുറേ ചെയ്തു അത്.
അതുണ്ടായിരുന്നു. അത് ആ ഒരു ട്രിക്കാണ്. ആ അപ്പോൾ വേറെ എന്തൊക്കെയാ നാട്ടുകാരെ സപ്പോർട്ട് എന്താ?
നാട്ടുകാരെ സപ്പോർട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
നമ്മള്
കാരണം ഒരു പറ്റം നമ്മളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. പൂനൂര് പൂനൂർ തന്നെ കേന്ദ്രീകരിച്ചാണ് കൂടുതലും നമ്മളെ നമ്മളെ കൂടെ പഠിച്ചവർ തന്നെ.
പൂനൂര്, അതെ,
അഞ്ചാം ക്ലാസ് മുതൽ യു പി സ്കൂൾ തലം മുതലാണ് ഞാൻ പൂനൂർക്കാരനായി തുടങ്ങിയത്.
പൂനൂർക്കാണ്
ഏഹ് അപ്പോൾ അവിടുന്ന് മുതൽ ഉള്ള സുഹൃത്തുക്കൾ ഇപ്പോഴും നമ്മുടെ കൂടെ എന്തിനും കൊട്ടൊക്കെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു ചെറിയൊരു ശതമാനം സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ കളിയാക്കുന്നവരുണ്ട്. അതിപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ടാവും, അതെല്ലാം അതെ അതെ എവിടെ ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ഉണ്ടാവും. ആ ഉണ്ടാവും, അത് തീർച്ചയായിട്ടും. അത് ആരെയും ഉണ്ടാവും. എത്ര നല്ല യൂണിക് ആയിട്ടുള്ള ആളാണെങ്കിലും ഉണ്ടാവും.
അതിപ്പോൾ ആ ഒരു വഴിക്ക് അങ്ങ് വിടുക എന്നല്ലാതെ നമ്മളത് മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാലാണ് വിഷയമുള്ളത്. അതെ.
നമ്മളിപ്പോൾ celebration ന്റെ ഒരു ഇതില്ല, അപ്പോൾ എന്തായാലും കാണികൾ നിരാശപ്പെടുത്തണ്ടല്ലോ. എന്താണ് lalettan എന്താണ് നമ്മളെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ ഇനി ഹസീബിൻ്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ lalettan ആണ് സംസാരിക്കുന്നത്.
അല്ല, ഓക്കെ,
അപ്പോൾ lalettan ഇപ്പോൾ നിങ്ങളെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെയായിരിക്കും പറയാം. കാരണം ഇതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടല്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനർസ് ഉൾക്കൊണ്ട് പറയുന്നതാണ്.
അതെ,
ഇല്ല, ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാര്യം shameem എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സമയത്ത് അല്ലേ? ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഞാൻ കാണാനിടയാവാറുണ്ട്. അതിൻ്റെയൊക്കെ പേരുകൾ വളരെ വളരെ വേറെ വേറെ പേരുകൾ, മനസ്സിൽ നിൽക്കാത്ത തരം പേരുകളായിരിക്കും. ഇപ്പോൾ കോഴിക്കോട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ സിനിമാ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു നഗരമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കോഴിക്കോട്ടുകാരൻ എന്ന ഒരു പേര് അവിടെ കണ്ടപ്പോൾ തന്നെ വല്ലാതെ ആകർഷിച്ചു അത്. അപ്പോൾ കാര്യം ഒരുപാട് അഭിമാനം കൊള്ളാവുന്ന ഒരു പേരാണ്. പ്രത്യേകിച്ച് കോഴിക്കോട്ടുള്ള ആളുകൾക്ക് ഞാൻ കോഴിക്കോട്ടുകാരനാണ്, മലബാറുകാരനാണെന്ന് പറയുന്ന ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതിൽ എനിക്കും ഒരു ഭാഗവാക്കാകാൻ സാധിച്ച ഒരുപാട് സന്തോഷം. അങ്ങനെ shameem പറയുന്ന സമയത്ത് ഒരുപാട് കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യും, അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വെറൈറ്റി പ്രോഗ്രാമുകൾ എന്താ പറയുക നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിൻ്റെ മോണിറ്റൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു celebration നടത്തുന്നത്, എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അതിലൊരുപാട് സന്തോഷം ഞാൻ ഷമീമിനെ അറിയിക്കുകയാണ്. ദീർഘകാലം നല്ല നല്ല പ്രോഗ്രാംസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു കേട്ടോ.
Thank you, thank you, thank you ലാലേട്ടാ.
ഇങ്ങനെയായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം സംസാരിക്കുക എന്നെനിക്ക് തോന്നുന്നു.
ഏതെന്ന് സെലക്ട് ചെയ്യാൻ പറ്റൂല lalettan ൻ്റെ, അത്രയും വേരിയേഷൻ ആണോ പലതില്ല മോഡുലേഷൻ്റെ കൊണ്ടുള്ളൊരു
അതെ ശരിയാണ്, സത്യം. അതെ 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 അതെ
രാവണപ്രഭു ഒക്കെ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും ആൾക്കാർക്ക്.
അതെ അതെ. അപ്പം പിന്നെ വേറെ നോക്കാം നമുക്ക്. അദ്ദേഹത്തിൻ്റെ പിന്നെ എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു മലയാളിൻ്റെ lalettan പടത്തിൻ്റെ ലിസ്റ്റിൽ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ലിസ്റ്റിലുള്ള ഭരത പിഷാരടി എന്ന കഥാപാത്രം അദ്ദേഹം ചെയ്തൊരു പടമുണ്ട്. ഏതാണെന്നറിയോ? വടക്കുന്നാഥൻ.
വടക്കുനാഥൻ. ആ
അതിൽ അദ്ദേഹം കുറച്ച് നൊസുള്ള ഒരാളായിട്ടാണ്.
ആ
ഇടയ്ക്കിടയ്ക്ക് ആ ഭ്രാന്ത് ഇളകും. ആ ഇളകുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു വോയിസ് മോഡുലേഷൻ ഉണ്ട്. വളരെ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്.
ആ
പിന്നെ അദ്ദേഹം പറയുന്നൊരു സീക്വൻസ് ഉണ്ട്. അതായത് ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് അറിഞ്ഞ സമയം വീട്ടുകാർക്കൊന്നും അതറിയില്ല.
ആ
അതറിയുമ്പം അദ്ദേഹത്തിന് ഉണ്ടാകുന്നൊരു ചമ്മലോട് കൂടിയിട്ടുള്ളൊരു അവതരണമുണ്ട്. ഹേയ്, ചങ്ങലക്കിടാൻ മാത്രമൊന്നുമില്ല, നമ്മൾ ഈ തെളിവരമ്പിലൂടെ നടന്ന് പോകുമ്പോൾ അറിയാതെ കാലൊന്ന് വഴുതി പോവാറില്ലേ, അതുപോലെ ഇടയ്ക്കൊന്ന് മനസ്സൊന്ന് പാളം തെറ്റുക. മെഡിക്കൽ സയൻസിൽ ഈ ദണ്ണത്തിന് ഇട്ടിരിക്കുന്ന പേര് എന്താണെന്നറിയോ? Bipolar disorder. മനസ്സിനകത്ത് എപ്പോഴാ എങ്ങനെയാണെന്നറിയാതെ ഒരു കടന്നൽ കൂടിളകാന്നർത്ഥം. ഒക്കെ ഒരു ജാട. ഹേയ്, കഞ്ചാവ് വലിക്കേ. ജീവിതത്തിൽ ഇന്നേ വരെ ഞാനത് വലിച്ചിട്ടില്ല. മനസ്സ് പാളം തെറ്റിപ്പോകാൻ തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഞാൻ കാണിച്ചൊരു സൂത്രമായിരുന്നത്. ഒരു ചുരുട്ട്, ഒരു പാവം ചുരുട്ട്, വെറുതെ അതിങ്ങനെ കത്തിച്ച് വലിക്കുക. അല്ലാതെ ഗോവിന്ദ മാമയ്ക്ക് എന്നാ മീശ മുളയ്ക്കാൻ തുടങ്ങിയത്? കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ പറ്റുമോ? അതുപോലെ എന്നോ ഒരിക്കൽ, എപ്പോഴോ ഒരിക്കൽ, ഒരു കാലഗണന ഇല്ല അതിന്. എൻ്റെ രുക്മാവതി അമ്മ എന്തിനാ ഇങ്ങനെ കരയണ? എനിക്കൊന്നുമില്ല, ഒന്നും. ഈ ഒരു സംഭവം
അതിൽ തന്നെ ഒരു എനിക്കൊന്നൊരു അഞ്ച് ടൈപ്പ് വോയിസ് വരുന്നുണ്ട് അല്ലേ ശരിക്ക്?
മോഡുലേഷൻ കറക്റ്റ് പിടിക്കത്.
അതെ, അദ്ദേഹം lalettan പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ മോഡുലേഷൻ മനസ്സിലാവും. മമ്മൂക്കാൻ്റെ ഒക്കെ എളുപ്പം നമുക്ക് മനസ്സിലാവും, അദ്ദേഹം ചെയ്യുന്ന ആ മോഡുലേഷൻ എളുപ്പം പിടിക്കാൻ കഴിയും.
അതെ
lalettan ഇപ്പോൾ ഈ ദൃശ്യത്തിൽ പറയുകയാണെങ്കിൽ പോലും നിങ്ങൾ വലിയ മനുഷ്യനാണ് ഒരു ഇത് പറയുന്നുണ്ട്.
അതെ അതെ താന്നിട്ട്.
നിങ്ങൾ വലിയ ഒരു അദ്ദേഹം താണ് കേണിട്ടാണ് പറയുന്നത്, നിങ്ങൾ വലിയ മനുഷ്യനാണ്, നിങ്ങളുടെ പോലെ ഹൃദയവിശാലതയൊന്നും എനിക്കില്ല.
അതെ
എന്നിട്ട് ലാസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പോടെ എന്നേക്കുമായി ഞങ്ങൾ അയാളെ പറഞ്ഞയച്ചു.
അതെ.
മാപ്പ്, ഒരായിരം തവണ മാപ്പ്. ആ മാപ്പ് പറയുന്ന സമയത്തുണ്ടാകുന്ന ആ മോഡുലേഷൻ അത് അതുവരെയുള്ള ശബ്ദമല്ല ആ അദ്ദേഹത്തിന് പിന്നീട് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്.
ഞാൻ lalettan അല്ല, ഹസീബ് ഇതെങ്ങനെ ഒരു പകർത്തുന്നുണ്ടല്ലോ, ഒരു കോപ്പി ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയാണെങ്കിൽ അതിനൊരു ഒരു ഒരു ഒറിജിനാലിറ്റി ഇതെങ്ങനെ കഴിയുന്നെന്നുള്ളതാണ്
അതൊരാളോടുള്ള ഇഷ്ടമാണ്. ഇപ്പോൾ ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുമ്പം അയാളുടെ കുറേ സംഭവങ്ങൾ നമ്മളിൽ അറിയാതെ വന്നു പോകും. അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ lalettan നമ്മൾ സ്റ്റാറായിട്ട് നമ്മൾ മനസ്സിൽ നിൽക്കുന്നതാണ്.
മനസ്സിലായി.
സിനിമയിലായിട്ടും നാല് മണിയാവാൻ കാത്തു നിൽക്കും. അന്നൊക്കെ ദൂരദർശനിലെ പടം ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ നാല് മണി ഞായറാഴ്ച.
എന്നിട്ട് അയൽപക്കത്തെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കും.
ആ
അവർ ചോദിക്കും, എന്തിനാ വന്നത് ചോദിക്കും. അല്ല നാല് മണിക്ക് തുറന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല തുറന്നാൽ നന്നായിരുന്നു. അപ്പോൾ ഓരോ എവറി സൺഡേ lalettan പടം വന്നിരുന്നെങ്കിൽ നിന്ന് ആലോചിച്ച് ഇങ്ങനെ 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 അന്നൊന്നും ഒരു ഒരു വീട്ടിൽ ഒരു black and white T V, അതാ അഥവാ കളർ ടി വി ഉണ്ടെങ്കിൽ അടുത്ത വീട്ടിലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു ചതുരശ്ര കിലോമീറ്റർ പോകേണ്ടി വരും ഒരു ടി വി കാണണമെങ്കിൽ.
അതെ, ഉണ്ടാവും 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 അന്നുള്ള.
അങ്ങനെയുള്ളൊരു സമയമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇട്ട് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് പിന്നെ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ശബ്ദം സ്റ്റേജിൽ അവതരിപ്പിക്കുക യൂത്ത് ഫെസ്റ്റിവലിന് സ്കൂളിൽ നിന്ന്, കോരങ്ങാട് സ്കൂളിൽ നിന്ന്.
ആ ആ ആ അതിൽ വേറെ ഇതൊന്നുമില്ല, റിഹേഴ്സൽ ട്രെയിനിങ് ഒന്നുമില്ല.
ട്രെയിനിങ് വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിൽ നിന്ന് ആല അതെ നമ്മൾ തന്നെ.
ആ നമ്മൾ തന്നെ നമ്മൾ തന്നെ ട്രെയിനിങ്, സെൽഫ് ട്രെയിനിങ്.
ഞാൻ സിനിമ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം പഠിച്ചെടുത്തിട്ട് പിന്നെ അലമാരൻ്റെ കണ്ണാടീൻ്റെ മുമ്പിൽ നിന്നിട്ട് പരിപാടീൻ്റെ തലേന്നൊന്ന് റിഹേഴ്സൽ ചെയ്യും.
ആ ആ
എന്നിട്ട് അതേപോലെ തന്നെ പിന്നെ ചെറിയൊരു വർക്കിലൊക്കെ ഉണ്ടാവും. അന്ന് പിന്നെ കുട്ടി ശബ്ദമല്ലേ, എട്ടാം ക്ലാസ്സുകാരൻ്റെ ഒരു വോയിസ് ഉണ്ടാവും.
അതെ അതെ അതെ, ഉറച്ചിട്ടുണ്ടാവില്ല. ആ
അപ്പോൾ ആ രീതിയിൽ അവതരിപ്പിക്കും. പിന്നെ വന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടുള്ള മുഹബത്ത് അങ്ങനെ പോയി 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 പഠിച്ചവനൊരു ഒരു പ്രാവശ്യം നമ്മളെ തൊണ്ടയിൽക്ക് ആ സാധനം ഇട്ട് തരിക സ്ഥായിയായിട്ട് ആ ഒരു വോയിസിൻ്റെ ചെറിയൊരു ഭാഗം, ഒരു അമ്പത് പേഴ്സൻറ്റ്, ബാക്കി അൻപത് നമ്മൾ ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കുന്ന
മനസ്സിലായില്ലേ? അങ്ങനെയാണ്.
എന്തായാലും അടിപൊളി തന്നെ ഹസീബ. പിന്നെ നമ്മളപ്പോൾ വ്യൂവേഴ്സ് lalettan മാത്രം ഉള്ളൊരു അല്ലെ, മമ്മൂക്കാൻ്റെ കുറച്ച് ഫാൻസ് ഉണ്ടാവും, മമ്മൂക്കാൻ ഇഷ്ടപ്പെടുന്നവർ അല്ലേ?
ഉണ്ടാ തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. അതെ.
നമുക്കങ്ങനെ വേർതിരിവൊന്നുമില്ല.
ഇല്ല, ഞാനും മമ്മൂക്കാൻ്റെ നല്ലൊരു ഫാനാണ്.
എനിക്ക് ഞാൻ തീർച്ചയായിട്ടും lalettan നെയും ഇവരെ രണ്ട രണ്ടാൾക്കും രണ്ടാൾക്ക് രണ്ടാ രണ്ടിനാ.
ആ കാരണം അവര് നമ്മളെ അഭിമാന സ്തംഭങ്ങളാണ് രണ്ടുപേരും.
അതെ, രണ്ടും മാറ്റി നിർത്താനില്ല.
ആരെയും മാറ്റി നിർത്താനല്ല, വളരെ ഈക്വലൈസ് ചെയ്തുകൊണ്ട് പോകുന്ന രണ്ട് രണ്ട് പൊസിഷനിലാണെങ്കിലും ഒരേപോലെ. അവരെ ഫ്രണ്ട്ഷിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തല്ലുകൂടുന്നൊക്കെ വെറുതെ.
തല്ലുകൊണ്ട് എനിക്ക് തോന്നുന്നത് lalettan ചെയ്ത് വെച്ച് ചിലപ്പോൾ മമ്മൂക്ക ചെയ്താൽ അതേപോലെ ആയിക്കൊള്ളണമെന്നില്ല.
തീർച്ചയായിട്ടും അത് അവർക്ക് തന്നെ അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ്.
lalettan അത് വേറെ ഐറ്റം തന്നെയാണ്. അതെ, അത് തിരിച്ചറിഞ്ഞു.
നമ്മൾ തല്ല് പിടിക്കും പോലല്ല.
അതെ
lalettan പറയും, ഇപ്പോൾ അമരം പോലെയുള്ള പഴശ്ശിരാജ പോലെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും മമ്മൂട്ടി കാഴ്ചാക്ക ചെയ്യണം, അങ്ങനെ അത് അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുള്ളൂ എന്ന് പറയും. നേരെ മറിച്ച് മമ്മൂക്കയും പറയും, അത് ലാല് ചെയ്യുന്ന കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, അത് ലാല് തന്നെ ചെയ്താൽ ചിലപ്പോൾ പുലിമുരുകൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അതേപോലുള്ള ഫൈറ്റുകളൊന്നും എനിക്ക് അങ്ങനെ ലൈവായിട്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല.
അതെ
മമ്മൂക്കയും പറയും.
നമുക്ക് ഒരു രണ്ട് ഡയലോഗ് മാസ് മമ്മൂക്കാൻ്റെ കൊടുത്താലോ?
ആ ഓ പറയൂ പറയൂ പറയാം. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ലാങ്ങുകൾ കൊണ്ട് അമ്മാനം ആടുന്ന വലിയൊരു കഴിവിനുടമയാണ്.
ആ മമ്മൂക്ക, അതെ.
പലതരത്തിലുള്ള സ്ലാങ്ങുകൾ ഇപ്പോൾ രാജമാണിക്യത്തിലാണെങ്കിലും, അതെ, രാജമാണിക്യത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പാരാത്രിക്ക് ഒരു മണിയറവാതിലും മുട്ടിപ്പോയ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്, നീ ആരാ, നിനക്ക് എന്തൊരു വേണമെന്ന്.
ആ കാസർഗോഡൻ സ്റ്റൈലും.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന്. അപ്പം അമ്മ പറഞ്ഞെളിഞ്ഞ് എനിക്ക് ആ മകനെ അറിഞ്ഞില്ലാണ്. ഇതോടെ തീർന്നിട്ട് ഊരും പേരൊക്കെ എന്തായാലും നോക്കണത്, ഞാൻ എന്നേ പറഞ്ഞല്ലോ ഇതൊന്നും വേണ്ടെന്ന്, കേട്ടില്ല. ഈ ഒരു സ്ലാങ്ങാണ് അതിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് കാലങ്ങൾക്ക് ശേഷമാണ് ഈ ചട്ടമ്പിനാട് വരുന്നത്.
ആ അതെ അതെ. ആ
ചട്ടമ്പിനാടിൽ അദ്ദേഹം ഒരു കന്നഡ കലർന്ന സംസാരമാണ്.
സംസാരം.
മല്ലയ്യ എന്ന് പറഞ്ഞ കഥാപാത്രം. വീട് വാങ്ങിക്കണതിന് മുമ്പേ അറിഞ്ഞു ഇവിടെ ചില ഘാട്ടുവണ്ണികളുടെ ശല്യമുണ്ടെന്ന്, അവരുടെ തലപിടി വെച്ച് പൊട്ടിക്കാനാ.
ആ ഓ
അങ്ങനെ പറയുന്നതിന് മുമ്പേ ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയുണ്ട്, അതുകൂടി ചെയ്തേക്കാം. അവിടെ നില്ലടാ കാട്ടുപുളി, ഞാൻ അവിടെ താമസിക്കും. മല്ലയ്യ വീട് വാങ്ങിച്ചത് തിരിച്ചു തരാനല്ല, താമസിക്കാനാ. ഞാൻ അവിടെ താമസിക്കും, നീ ഇവിടെ താമസിക്കും. ഇനി എന്നോട് കളിക്കുമ്പോൾ ഞാൻ നിന്നെ വെട്ടിപ്പിടി പീസാക്കും. നിൻക നൻപക കൊത്തില്ല കാച്ചി നായിൻ മകനെ. ഈ പറയുന്ന ഒരു കന്നഡ കലർന്ന ഒരു സംസാരമാണ് അതിൽ. വളരെ ആകർഷണീയമായിട്ടുള്ളൊരു രീതി പെർഫോമൻസ് കൂടിയാണ് അദ്ദേഹം അതിൽ കാഴ്ചവെച്ചത്.
അപ്പൊ lalettan റെ മാത്രമല്ല മോഡുലേഷനും കാര്യമൊന്നും അല്ലേ?
അല്ല, ഒരു കലാകാരന്റെ എല്ലാ തലങ്ങളിലും കൂടി സഞ്ചരിക്കണമല്ലോ.
ഇത് ഒരു കഴിവ് തന്നെ കേട്ടോ, സമ്മതിക്കണം. പിന്നെ അപ്പൊ നമുക്ക് പരിപാടിയിലേക്കൊക്കെ അടുക്കാം. നമ്മൾ cake കോർണറിന്നാണ് Cake കട്ട് ചെയ്യാന്ന് വിചാരിച്ചേ.
ഓക്കെ, ഓ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ കോഴിക്കോട്ടുകാരൻ എന്ന നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസ് ആയ ഒരു celebration ആണ് നമ്മളിവിടെ ഒരു Cake കട്ടിങ്ങോട് കൂടി നടത്തുന്നത്. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ട്സിനും നമ്മളെ ഇത്രയും കാലം നമ്മളെ വീഡിയോകൾ കണ്ടും പിന്നെ കമൻറ്റും പിന്നെ ഷെയർ ചെയ്തൊക്കെ സഹകരിച്ച് നമ്മളെ ഫ്രണ്ട്സും ഫാമിലിയും പിന്നെ യൂട്യൂബ് ഫാമിലിക്കും എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഞങ്ങളിവിടെ നടത്തുകയാണ്. ഇതിൽ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നമ്മളെ lalettan ആയി ജീവിക്കുന്ന haseeb poonoor ഇനെ നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ നമ്മളെ നാട്ടുകാരിൽ കമൻറ്റിലൂടെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന സി കെ സി കെ എന്ന് പറയുമ്പോൾ സി കെ മൊയ്തു,
ബഹുമാനപ്പെട്ട തലശ്ശേരിക്കാരനായ ഹംസ പിണറായി.
പിന്നെ എൻ്റെ വാപ്പ, പിന്നെ ജാഫർക്ക, പിന്നെ ബാക്കിയുള്ള എല്ലാവരും തന്നെ. അപ്പോൾ നമ്മൾ celebration ഇലോട്ട് കടക്കുകയാണ്.
കട്ട് ചെയ്താളല്ലേ?
ഓ കട്ട് ചെയ്യാം.
അപ്പൊ നിങ്ങൾ കണ്ടു കാണുന്ന ഞാൻ Cake ഓർഡർ ചെയ്തത് നമ്മളെ Elettil Vattoli യുള്ള കേക്ക് കോർണറിനാണ്. കേക്ക് കോർണർ അഞ്ച് കിലോന്റെ നല്ലൊരു അടിപൊളി Cake നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് കോർണറിൽ തന്നെയാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നതും. അപ്പോൾ കേക്ക് കോർണറിന്റെ മോലാൾമാരും പാർട്ണർമാരും ഒക്കെ അവിടെ ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ Cake ആസിഫ് അല്ലേ കട്ട് ചെയ്യുന്നത്?
ആ അതെ, നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണെന്ന് വെച്ചാൽ
ആയിഷയുടെ ആയിഷ മോള് വാ.
ആ ഓക്കെ അല്ലേ?
റോസാപ്പൂവൊക്കെ തരോ? ഇനി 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 കട്ട്.
എന്നാ പിടിച്ചോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു പേര് ഞാൻ കോഴിക്കോട്ടുകാരൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കൊക്കെ അഭിമാനം കൊള്ളാവുന്ന ഒരു പേരും കൂടിയാണ്. കാരണം സാധാരണ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ ചില വികൃതമായ പേരുകളാണ് ചിലർ കണ്ടെത്തുക. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവർക്കും അഭിമാനിക്കാൻ രോമാഞ്ചം കൊള്ളുന്ന തരത്തിലുള്ള ഒരു പേര് തന്നെ കണ്ടെത്തിയതിന് എൻ്റെ സുഹൃത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് ഒന്ന് കട്ട് ചെയ്യാണ്.
Thank you.
കട്ട് ചെയ്യും.
ഹായ്, ഞാൻ കോഴിക്കോട്ട്.
ഇതാ
ആ.
മതി.
ഇന്നത്തെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഞാൻ ഒരുപാട് ആൾക്കാരോട് കടപ്പെട്ടിരിക്കുന്നു. അതായത് എൻ്റെ ഫ്രണ്ട്സിൽ പലരും തന്നെ നമ്മളൊരു വീഡിയോ ക്വാളിറ്റി കുറയുമ്പോൾ, ഓഡിയോ ക്വാളിറ്റി കുറയുമ്പോൾ, പിന്നെ ക്യാപ്ഷൻ മാറിപ്പോകുന്ന സമയത്തും ഒക്കെ വന്നിട്ട് മെസ്സേജ് ആയിട്ടും എനിക്ക് ഫോൺ കോൾ ആയിട്ടും ഒക്കെ അറിയിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ നിങ്ങളെ സപ്പോർട്ടുകൾ ഇനിയും വേണം നമുക്ക്. നമ്മൾ ജസ്റ്റ് ആദ്യത്തെ ആ കടമ്പ കടന്നു എന്ന് വേണം പറയാന്. അത് എത്രയും പെട്ടെന്നാക്കി കിട്ടിയത് നിങ്ങളൊക്കെ ആ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോ ഇനി മുതൽ വരുന്ന വീഡിയോസ് തീർത്തും വ്യത്യസ്തമാണ്. അതായത് നമ്മളൊരു യാത്ര പുറപ്പെടുകയാണ്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ്. ഒരിക്കലും മിസ് ചെയ്യാതെ കാണുക. പിന്നെ എൻ്റെ ഞാൻ കോഴിക്കോട്ടുകാരൻ എന്ന നമ്മളെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ ഫ്രണ്ട്സിലോട്ടും ഫാമിലിയിലോട്ടും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.